മറ്റ് സേനാ വിഭാഗങ്ങളിൽ വനിതകളുടെ പങ്കാളിത്തമുണ്ടെങ്കിലും ഫയർ ആൻഡ് റെസ്ക്യൂ മേഖലയിൽ ഇന്നുവരെ വനിതാ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഒന്നാം പിണറായി സർക്കാർ ഈ കാര്യത്തിലെടുത്ത തീരുമാനത്തെ തുടർന്ന് അഗ്നിശമന സേനയിൽ വനിതകളെ നിയമിച്ചു. kottayam ജില്ലയിൽ മൂന്ന് പേരെയാണ് ജില്ലാ അഗ്നിശമന കേന്ദ്രത്തിലേക്ക് നിയമിച്ചിട്ടുള്ളത്. pampady സ്വദേശി അപർണ കൃഷ്ണൻ, പുതുപ്പള്ളി സ്വദേശി ഗീതുമോൾ എന്നിവരാണ് ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുള്ളത്. മൂന്നാമത്തെ ആളായ അനുമോൾ അടുത്ത മാസം ജോലിയിൽ കയറും. അഗ്നിശമന മേഖലയിലെ ജോലിയിലൂടെ സമൂഹം നമ്മളെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും സ്ത്രീ എന്ന നിലയിൽ ഇതേറെ പ്രചോദനം നൽകുന്നുവെന്നും അപർണ കൃഷ്ണൻ പറഞ്ഞു.
കുറച്ചുകൂടെ പബ്ലിക് welcome ചെയ്യുന്ന ഒരു ഫോഴ്സാണ് ഫയർ ഫോഴ്സ് എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളെ കുറച്ചുകൂടെ സ്നേഹത്തോടെയാണ് ആൾക്കാർ കാണുന്ന ഒന്ന്. പിന്നെ നമ്മൾ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഞങ്ങൾക്കൊരു ഫയർ കോള് പോകാൻ പറ്റി. രാത്രി ഒന്നരയ്ക്ക് പാറപ്പാടം എന്നുള്ള സ്ഥലത്ത് ഒരു തീപിടുത്തത്തിന് നമുക്ക് പോകാൻ പറ്റി. അപ്പോൾ നമ്മളെ വളരെ പ്രതീക്ഷയോടുകൂടി പബ്ലിക് കാണുന്നത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ എനർജിയേ കിട്ടുന്നുള്ളൂ. വൺ ഫിഫ്റ്റി ഡേയ്സ് ആയിരുന്നു അക്കാഡമി ട്രെയിനിങ്. ഇവിടെ ഇനി ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോൾ സ്റ്റേഷൻ ട്രെയിനിങ് കംപ്ലീറ്റ് ആവും.
ആറുമാസത്തെ പരിശീലനം പൂർത്തിയാക്കി ഇവിടെ എത്തിയ ഇവർക്ക് സ്റ്റേഷൻ ട്രെയിനിംഗ് നൽകും. സ്കൂബ ഡൈവിംഗ്, മലകയറ്റം, ഡിങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം എന്നിവയിൽ ഉണ്ടായ താൽപര്യമാണ് ഈ മേഖല തിരഞ്ഞെടുക്കാൻ ഇടയാക്കിയതെന്ന് ഗീതുമോൾ പറഞ്ഞു.
എന്താണ് സ്കൂബ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേനും കുറച്ചുകൂടെ ഒരു താല്പര്യം തോന്നിയിരുന്നു. പിന്നെ നമ്മൾ ട്രെയിനിങ്ങിൽ എല്ലാ തരത്തിലുള്ള സ്കൂബ ഇത്, അതുപോലെ തന്നെ ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ, അതായത് മൗ മൗണ്ടനീറിങ്, പിന്നെ കെട്ടിടത്തിന് മുകളിൽ അകപ്പെട്ട ഒരാളെ രക്ഷിക്കുന്നത്, പിന്നെ ബ്രീത്തിങ് അപ്പാരറ്റസ് ഉപയോഗിച്ച് കൊണ്ടിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ട്രെയിനിങ് കിട്ടി. ഇതെല്ലാം നമ്മളെ ഇതിലേക്ക് കുറച്ചുകൂടെ ആകർഷിക്കാനും ഒക്കെ കാരണമായിട്ടുണ്ട്.
ചാർജ് എടുത്ത ശേഷം ഒരിടത്ത് മാത്രമാണ് തീപിടുത്തത്തെ തുടർന്ന് ഇവർ ജോലി ചെയ്തത്. രാത്രി ഒരു മണിക്ക് നടന്ന തീപിടുത്തത്തിലാണ് തീയണയ്ക്കാൻ ഇവരും പങ്കാളികളായത്. ഫയർ സ്റ്റേഷനിലെ മറ്റുദ്യോഗസ്ഥരും നല്ല പിന്തുണ ഇവർക്ക് നൽകുന്നുണ്ട്. News bureau, Kottayam.